ടാർ മിക്സിംഗ് കമ്പനിയുടെ പരിസര മലിനീകരണത്തെ തുടർന്ന് അടച്ചിടേണ്ടി വന്ന കോതമംഗലം രൂപതയിലെ പുലിയൻപാറ പള്ളിയിലെ മാതാവിന്റെ രൂപത്തിന് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. പള്ളിയുടെ പ്രത്യേക മുറിക്കുള്ളിൽ സ്ഥാപിച്ചിരുന്ന മാതാവിന്റെ ആറടിയോളം ഉയരം വരുന്ന രൂപമാണ് അവിടെ നിന്നും ഇളക്കിയെടുത്തു കൊണ്ടുപോയി തൊട്ടടുത്ത ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ കുർബാനയ്ക്കായി പള്ളിയിലെത്തിയവരാണ് ഈ സംഭവം കണ്ടത്. വിശ്വാസത്തിനെതിരെയുള്ള പ്രകോപനമാണ് നടന്നിരിക്കുന്നതെന്നും സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും പുലിയമ്പാറ എടവക വികാരി ഫാദർ പോൾ ചുരുത്തുട്ടിയിൽ പറഞ്ഞു.
വന്ന സമയത്ത് പള്ളിയുടെ മുൻഭാഗത്ത് രൂപക്കൂട്ടിൽ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുസ്വരൂപം സാമൂഹ്യ വിരുദ്ധര് ആര് എന്ന് ഞങ്ങൾക്കറിയത്തില്ല, സാമൂഹ്യ വിരുദ്ധര് അത് രൂപം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയും തൊട്ടടുത്തുള്ളൊരു കന്നാരത്തോട്ടത്തിൽ കൊണ്ടിടുകയും ചെയ്തിട്ടുണ്ട്. ഈ വിവരം പള്ളിയിൽ അറിയിച്ചിരുന്നു. അതനുസരിച്ച് വിശ്വാസികൾ ധാരാളം പേരോട് ഒരുമിച്ച് കൂടി പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി അറിയിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും മേധാവികൾ ഇവിടെ വരികയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരെയുള്ളൊരു വലിയ പ്രകോപനമാണ് നടന്നിരിക്കുന്നത്. അതിൽ ശക്തിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
ടാർ മിക്സിംഗ് പ്ലാന്റിന് പഞ്ചായത്ത് അനുമതി നീട്ടിക്കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതിനെ തുടർന്ന് ആറു മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞയാഴ്ചയാണ് കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ബലിയർപ്പിച്ചുകൊണ്ട് പള്ളിയുടെ പുനർപ്രവർത്തനം ആരംഭിച്ചത്. കത്തോലിക്ക വിശ്വാസികൾ ഏറ്റവും പരിപാവനമായി കൊണ്ടാടുന്ന ജപമാല മാസത്തിൽ തന്നെ പരിശുദ്ധയമ്മയുടെ രൂപത്തിനു നേരെയുണ്ടായ അതിക്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.